ഇപ്പം ഈ കാലത്ത് ഏറ്റവും നല്ല ഉപ്പ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്?
ഉപ്പമാർക്ക് വാല്യൂ ഇല്ലാത്ത ഒരു കാലത്ത് എനിക്ക് തരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഉത്തരം എന്ന് പറഞ്ഞാൽ ഫാത്തിമ ബീവിയെ പോലെ ഒരു മകളുണ്ടാകുന്നത് തന്നെയാണ്. കൂടെയുള്ളവരെല്ലാം തൻ്റെ ഉപ്പയെ ഒറ്റപ്പെടുത്തിയപ്പോൾ പിതാവിന് കുളിര് പെയ്യുന്ന തണൽ മരത്തിൻ്റെ പേരായിരുന്നു ഫാത്തിമ. പ്രവാചകൻ ഏറ്റവും നല്ലൊരു ഉപ്പയും സ്നേഹനിധിയായ വല്യുപ്പയുമായിരുന്നു. ഒരിക്കൽ നിസ്കാരത്തിൽ റസൂലിൻ്റെ പിരടിയിൽ കയറിയിരുന്ന ഹസൻ ഹുസൈൻ എന്ന പേരക്കുട്ടികളോട് വളരെ സ്നേഹത്തോടെ പരിഗണിച്ചവരായിരുന്നു നമ്മുടെ പ്രവാചകൻ.
അപ്പൊ പിന്നാലെ വരുന്നവർക്കെല്ലാം റസൂൽ ഒരു മികച്ച റോൾ മോഡലാണല്ലേ? ഞാൻ മുഹമ്മദ് അലി ജൗഹറിനെ കുറിച്ച് വായിച്ചിട്ടുണ്ട്. അതിൽ ലണ്ടനിലേക്ക് പഠനത്തിന് പോകുന്ന മുഹമ്മദ് അലി ഉമ്മ കൊടുക്കുന്ന ഒരേ ഒരു വസിയത്ത് എന്ന് പറഞ്ഞാൽ തഹജ്ജുദ് പതിവാക്കണം എന്നാണ്. ഈ കാലത്ത് ഇങ്ങനത്തെ ഉമ്മമാരും വേണം.
അതെ, ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫൈറ്റ് ഉണ്ടാകുന്നൊരു കാര്യമാണ് നയൻറ്റീസ് ആണോ ടു കേസ് ആണോ നല്ലതെന്നൊരു ചർച്ച. ശരിക്കും ഈ ഒരു ഡിബേറ്റിൻ്റെ ഔട്ട്കം എന്താ?
ഏത് ജനറേഷനായാലും നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് എന്താണോ അതായിരിക്കും ഔട്ട്കം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു മാവ് നട്ടു. ആ മാവ് വളരണമെങ്കിൽ നമ്മൾ അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് പകരം നമ്മളവിടെ പെട്രോൾ ഒഴിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. നമ്മളൊക്കെ നാട്ടിലെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വെള്ളത്തിനേക്കാൾ വാല്യൂ കൂടുതൽ പെട്രോളിനാണ്. പക്ഷെ മാവിനാവശ്യം വെള്ളമാണ്. സോ അടുത്ത വീട്ടിലെ കുട്ടികൾക്ക് വേണ്ട ഇൻപുട്ട് ആയിരിക്കില്ല നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് വേണ്ടത്. നമ്മൾ അവരെ അറിഞ്ഞുള്ള ഇൻപുട്ട് കൊടുത്താൽ അവർ നമ്മളറിഞ്ഞുള്ള ഔട്ട്കം നമുക്കും തരും.
അപ്പോൾ ശരിക്കും ഈ അടിക്കൽ മാത്രമല്ലല്ലേ പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ? നമ്മൾ നമ്മളെ കുട്ടികളെ നല്ല നിലക്ക് വളർത്തിയാൽ നമ്മുടെ വീട്ടിൽ നമ്മളെ സ്നേഹിക്കുന്ന നല്ല കുട്ടികളുണ്ടാകും.
അതെ, ഇതുപോലെ നമ്മുടെ കൺമുമ്പിലും ഒരുപാട് ഫാത്തിമമാരും സ്നേഹത്തിൻ്റെ പ്രവാചകന്മാരും ഒരുപാട് നല്ല മനുഷ്യന്മാരുമുള്ള മദീനയുമാവട്ടെ ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ.